തിരുവനന്തപുരം കാസർഗോഡ് സിൽവർ ലൈനിൽ റെയിൽവേ മന്ത്രാലയം ചൂണ്ടിക്കാട്ടിയ പിഴവുകൾ തിരുത്തി പദ്ധതി രേഖ പുതുക്കാൻ റെയിൽവേയുടെ സ്ഥാപനത്തെ തന്നെ ചുമതലപ്പെടുത്തും. ഡൽഹി ആസ്ഥാനമായ Rail India Technical and Economic Service ലിമിറ്റഡിനെ നിയോഗിക്കാനാണ് സർക്കാർ തീരുമാനം. സാങ്കേതിക, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ സിൽവർ ലൈനിന് അനുമതി നൽകുന്നത് പരിഗണിക്കാമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കിയിരുന്നു. നിലവിൽ തത്വത്തിലുള്ള അനുമതിയേയുള്ളൂ. റെയിൽവേയെ കൊണ്ട് ഡി പി ആർ അംഗീകരിപ്പിക്കുകയാണ് ആദ്യ ലക്ഷ്യം. ധനമന്ത്രാലയത്തിന്റേതടക്കം അനുമതികളും നേടണം. നിലവിലെ പദ്ധതി രേഖ പരിശോധിച്ച നീതി ആയോഗ് മറ്റ് അതിവേഗ പാതകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് കോടി കുറവല്ലേയെന്ന് സംശയമുന്നയിച്ചിരുന്നു. അന്ന് മറുപടി നൽകാൻ റൈറ്റ്സിന്റെ സേവനം കെ-റെയിലിൽ തേടിയിരുന്നു. അത് അംഗീകരിച്ച നീതി ആയോഗ് വിദേശ വായ്പകൾക്ക് ശുപാർശ ചെയ്തിരുന്നതായി കെ-റെയിൽ വ്യക്തമാക്കി. വന്ദേ ഭാരത് സർവീസിന് ഉതകുന്ന പാതയാകണമെന്നും നിർദ്ദേശമുണ്ട്. പിഴവുകളും പരിഹാര നിർദ്ദേശങ്ങളും കെ-റെയിലിന് റെയിൽവേ കൈമാറിയിട്ടുണ്ട്. റെയിൽവേയുടെ വന്ദേ ഭാരതും ഗുഡ്സ് ട്രെയിനുകളും ഓടിക്കാൻ ബ്രോഡ് ഗേജ് ആക്കണം. സ്റ്റാൻഡേർഡ് ട്രാക്കാണ് നിലവിലെ രൂപരേഖയിൽ. വെള്ളക്കെട്ടടക്കം പരിസ്ഥിതി പ്രശ്നങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കണം. സിൽവർ ലൈനിന് ഇരുന്നൂറ് കിലോമീറ്റർ വേഗമാണെങ്കിൽ ചുരുങ്ങിയത് നൂറ്റി എൺപത് കിലോമീറ്റർ വേഗമാണ് റെയിൽവേ നിർദ്ദേശിക്കുന്നത്. വേഗ ട്രാക്കുകൾ ഉണ്ടാക്കാനുള്ള ദേശീയ നയം പാലിക്കണം. അലൈൻമെന്റ് മാറും, ചിലവ് വർദ്ധിക്കും. റെയിൽവേയുടെ വികസനത്തെ ബാധിക്കാത്ത തരത്തിലായിരിക്കും പുതിയ അലൈൻമെന്റ്. വെള്ളക്കെട്ടൊഴിവാക്കാൻ കൂടുതൽ ദൂരം തൂണുകളിലാക്കണം. നിലവിൽ എൺപത്തിയെട്ട് കിലോമീറ്റർ മാത്രം. ചിലവ് വർദ്ധിക്കും. അതിവേഗ ചരക്ക് ട്രെയിനുകൾ ഓടിക്കാൻ ശക്തിയേറിയ പാളങ്ങൾ ഉണ്ടാക്കണം. ഇതും ചിലവുയർത്തും. ഡൽഹി കൊൽക്കത്ത ചരക്ക് ഇടനാഴിയാണ് മാതൃകയായി കാണുന്നത്. പുതിയ പദ്ധതിക്ക് കെ-റെയിൽ പ്രതീക്ഷിക്കുന്ന തുക എഴുപത്തിയേഴായിരത്തി എണ്ണൂറ് കോടി രൂപയാണ്. ഭാവി വികസനത്തിന് തടസ്സമാവുമെന്നും നിലവിലെ ലൈനുകളെയും സർവീസിനെയും ബാധിക്കുമെന്നും ചൂണ്ടിക്കാട്ടി ഒൻപത് ജില്ലകളിലെ നൂറ്റിയെട്ട് ഹെക്ടർ റെയിൽവേ ഭൂമി വിട്ടു നൽകാതിരുന്നാൽ സിൽവർ ലൈനിന്റെ നാൽപ്പത്തിയഞ്ച് ശതമാനം അലൈൻമെന്റ് മാറ്റേണ്ടിവരും. തിരുവനന്തപുരം മുതൽ മലപ്പുറം തിരുനാവായ വരെ നിലവിലെ ലൈനിൽ നിന്ന് മാറിയാണ് അലൈൻമെന്റ്. കഴക്കൂട്ടത്ത് പത്ത് കിലോമീറ്ററിലെ റെയിൽവേ ഭൂമി വേണ്ടിവരൂ. തിരുനാവായ മുതൽ കാസർഗോഡ് വരെ ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് കിലോമീറ്റർ നിലവിലെ റെയിൽപാതയ്ക്ക് സമാന്തരമായാണ്. ഇവിടെ പുതിയ സർവേ നടത്തി അലൈൻമെന്റ് മാറ്റേണ്ടിവരും. നഗരങ്ങളിൽ നിന്നു മാറി ജനസാന്ദ്രത കുറഞ്ഞ പ്രദേശങ്ങളിലൂടെ പുതിയ അലൈൻമെന്റ് മാറ്റാനാണ് നീക്കം. അങ്ങനെയെങ്കിൽ ജനങ്ങളുടെ എതിർപ്പ് കുറയും. അലൈൻമെന്റ് മാറ്റിയാൽ ചിലവ് ഉയരാനും കുറയാനുമിടയുണ്ടെന്നാണ് കെ-റെയിലിന്റെ വിലയിരുത്തൽ. സാങ്കേതിക പാരിസ്ഥിതിക പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ സിൽവർ ലൈനിന് അനുമതി നൽകുന്നത് പരിഗണിക്കാമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞെങ്കിലും പ്രശ്നങ്ങൾ ഇതുവരെ കെ-റെയിലിനെ അറിയിച്ചിട്ടില്ല. നിലവിലെ രണ്ട് ട്രാക്കുകൾക്കടുത്ത് രണ്ടെണ്ണം കൂടി നിർമ്മിച്ച നൂറ്റി അറുപത് കിലോമീറ്റർ വേഗത്തിൽ ട്രെയിൻ ഓടിക്കാനാണ് റെയിൽവേയുടെ പദ്ധതി. ഇത് നടപ്പായാൽ സിൽവർ ലൈനിന്റെ പ്രസക്തി ഇല്ലാതാവും. സ്റ്റാൻഡേർഡ്സ് ഗേജിലാണ് സിൽവർ ലൈൻ. ഇത് മാറ്റി ബ്രോഡ് ഗേജ് ആക്കണമെന്ന് റെയിൽവേ ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെയായാൽ വന്ദേ ഭാരത് അടക്കം ഇതിലൂടെ ഓടിക്കാം. എന്നാൽ ബ്രോഡ് ഗേജ് ആക്കിയാൽ പദ്ധതി ചിലവ് ഇനിയും ഉയരും. നിലവിലെ ഇരട്ട പാതകൾക്ക് സമാന്തരമായി മൂന്ന് നാല് ലൈനുകൾ എന്ന രീതിയിലാണ് സിൽവർ ലൈൻ അവതരിപ്പിച്ചത്.
എന്നാൽ മൂന്നും നാലും പാതകൾ റെയിൽവേ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സിൽവർ ലൈനിന് നീതി ആയോഗ് കണക്കാക്കിയ ഒന്നേ ദശാംശം രണ്ട് ആറ് ലക്ഷം കോടി മുടക്കാൻ സംസ്ഥാനം സന്നദ്ധമായ സാഹചര്യത്തിൽ മൂന്നും നാലും പാതകളുടെ ചിലവ് പങ്കിടണമെന്ന് റെയിൽവേ ആവശ്യപ്പെടാനിടയുണ്ട്. News desk Keralakaumudi.